നമുക്ക് സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ചെങ്കിലും പൈസ വേണം. ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കാൻ ഇറങ്ങുന്ന ആൾക്കാർക്ക് അവർക്ക് ഇത്രത്തോളം ടെൻഷൻ ഉണ്ടാവത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ ഞാനിങ്ങനെ കുട്ടികളടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പരീക്ഷയ്ക്ക് പഠിക്കുന്നത്, അതായത് എന്തിനാണ് നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാം തയ്യാറെടുക്കുന്നത്? അപ്പോൾ അതിലൊരു പയ്യൻ ഇങ്ങനെ ഒരു രസകരമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു, സാർ ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാനൊരു ജോലി വാങ്ങിയിട്ട് നിന്നെ കല്യാണം കഴിക്കുകയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ പഠിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴും എനിക്ക് തോന്നി ഈ ഒരു ലക്ഷ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പ്, അതിനുശേഷം ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ ഒരാൾക്ക് ജോലി വേണമെന്നുള്ളപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിച്ച് ജോലി വാങ്ങുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇന്ന് എനിക്കതിന് വേറൊരു മറുപടി കിട്ടി കേട്ടോ. അതായത് നാളെ സ്കൂൾ തുറക്കുകയാണല്ലോ, നാളെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക്, അതായത് അവരുടെ മക്കൾക്ക് പുതിയ യൂണിഫോം പോലും വാങ്ങിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത ഒരാളുടെ മറുപടി. സീരിയസ്ലി അത് കേട്ടപ്പോൾ വിഷമം തോന്നി. അപ്പം ആലോചിച്ചപ്പോഴത് ഒരാൾക്ക് മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് ആ ഒരു സാഹചര്യമായിരിക്കും. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം ഭയങ്കര ഇമ്പോർട്ടൻറ്റ്, ഭയങ്കര ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാമ്പത്തികം തന്നെയാണ്. നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് പൈസ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ആ ഒരു പൈസ മാസാമാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് എന്ത് ചെയ്യുന്നത്, ജോലി നേടാൻ ശ്രമിക്കുന്നത്. ഈ കുറേ ബുദ്ധിജീവികൾ പറയുന്ന കാര്യമാണ് പണത്തിന് സന്തോഷം നൽകാൻ പറ്റത്തില്ല എന്ന്. അത് സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, നമുക്ക് സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ചെങ്കിലും പൈസ വേണം. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവത്തുള്ളൂ, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ നമുക്കിങ്ങനെ പറയാം, മനസ്സിലായില്ലേ? ദാരിദ്ര്യം അനുഭവിച്ചിട്ട് അതിനുശേഷം നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാവത്തുള്ളൂ എങ്ങനെയാണ് ഇത് നമുക്ക് സന്തോഷം കൊണ്ടുവരണം അല്ലെങ്കിൽ സമാധാനം കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു സാഹചര്യത്തിലായിരിക്കും. അതായത് ഇപ്പം അവരുടെ മക്കൾക്ക്, ഇപ്പം മെയിനായിട്ട് സ്ത്രീകൾക്കായിരിക്കും ഈ ബുദ്ധിമുട്ട് കൂടുതൽ, പുരുഷന്മാർക്കും ഉണ്ടാവും, പുരുഷന്മാർക്കില്ലെന്നല്ല പറയുന്നത്. ഈ ഇങ്ങനെയുള്ള സാഹചര്യം ഇപ്പോൾ ഡിവോഴ്സൊക്കെ കൂടി വരികയല്ലേ, അപ്പം പല കുട്ടികൾക്കും സിംഗിൾ പാരൻ്റൊക്കെ ആയിരിക്കും. അപ്പം ഈ പറയുന്ന മെയിനായിട്ട് ഈ അമ്മമാരായിരിക്കും കുട്ടികളെ ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ പഠിക്കുന്ന പ്രായത്തിൽ കൂടുതലും നോക്കുന്നതൊക്കെ അമ്മമാരായിരിക്കും. അപ്പോൾ ഒരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു പഠന കാര്യത്തിന് ആവശ്യം വേണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ വരുമാനമില്ലെങ്കിൽ നമുക്കത് നടത്തി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഭയങ്കര വലുതായിരിക്കും. ഒരുപാട് പേര് അത് അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും ഒരുപാട് പേര് ഇതിൻ്റെ പിറകെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ ഒരു ജോലി കിട്ടണം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ പഠിക്കുന്നത്. പിന്നെ ഈ ഒരു ബുദ്ധിമുട്ടുള്ളതും ഈ പഠനത്തിന് തടസ്സമാവും. നമ്മളിപ്പോൾ പറയുമായിരിക്കും, ആ നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്ക് ഇത്ര ഏജ് ആയതുകൊണ്ടാണ് നിന്നെ കൊണ്ട് പറ്റാത്തത്, നിനക്ക് നീ പണ്ട് പഠിച്ച പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ പരീക്ഷ, നീ നേരെ പഠിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ടാവും. കാരണം അവർക്ക് ചിലപ്പം ഈ പഠിക്കാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ഇതായിരിക്കും സാഹചര്യം. നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സമാധാനത്തോടെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും സന്തോഷത്തോടെ നമ്മൾ ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വിജയത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് അവരെയും ബാധിക്കുന്നത്. പഠിക്കുന്ന സമയത്തും ഇതൊക്കെ ആയിരിക്കും, ഒരുപാട് ആവശ്യങ്ങളും കുട്ടികളുടെ അസുഖവും അതും ഇതും ഒക്കെ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു സാഹചര്യം കൂടെ ഓവർകം ചെയ്തിട്ട് വേണം ഈ പറയുന്ന ഈ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ എന്ത് ചെയ്യേണ്ടത്, ഈ പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തേണ്ടത്. ഈ ബാക്കിയുള്ള ആൾക്കാർക്ക്, അതായത് ഈ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കാൻ ഇറങ്ങുന്ന ആൾക്കാർക്ക് അവർക്ക് ഇത്രത്തോളം ടെൻഷൻ ഉണ്ടാവത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട. അതായത് ഇപ്പം ഒരുവിധം എല്ലാ പേരൻസും എന്ത് ചെയ്യാറുണ്ട്, കുട്ടികളെ ഈ ഇപ്പം പഠനം കഴിഞ്ഞ ഉടനെ വിവാഹം അല്ലെങ്കിൽ നീ ഒരു പ്രൈവറ്റ് ജോലിക്ക് പോ എന്നുള്ള ഒരു മൈൻഡ് വിട്ടിട്ട് എന്തെങ്കിലും ഒരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ ഒരു സേഫായിട്ടുള്ള ജോലി നേടാൻ വേണ്ടിയിട്ട് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം ടെൻഷൻ വരത്തില്ല. കാരണം അവർ പഠിക്കുന്ന സമയത്തും അവരുടെ പേരൻസിൻ്റെ ചിലവുണ്ടായിരിക്കും ചിലപ്പോൾ ഈ PSC അങ്ങനത്തെ പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നത്. പക്ഷെ മറ്റവർ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാക്കണം, പിന്നെ ഈ ബാക്കിയുള്ള ചിലവുള്ള പൈസ ഉണ്ടാക്കണം, അതോടൊപ്പം പ്രായം കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ നിന്നിട്ടാണ് ഈ പറഞ്ഞ കാറ്റഗറിക്കാരെന്ത് ചെയ്യുന്നത്, ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്നത്. സോ അത് ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കാര്യം കൊണ്ട് തന്നെ പുറകിലോട്ടായി പോകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത വർഷം ഞാനിത് റെഡിയാവും, അയാൾക്കത് പ്രതീക്ഷയുണ്ട്, അയാൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ സ്വപ്നം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം സാധ്യമാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സഹായം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സഹായം നിങ്ങൾക്ക് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. എല്ലാ ഭാഗത്തു നിന്നുള്ള സോഴ്സുകൾ യൂസ് ചെയ്തിട്ട് പഠിക്കുക. ഇതുവരെ നേടാൻ കഴിയാത്തത് ഇനിയുള്ള അവസരങ്ങൾ നേടാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാലവും കഷ്ടപ്പാടും ദുരിതവും നമ്മളെ കൂടെ കാണത്തില്ല, നമുക്ക് സന്തോഷം ഉണ്ടാവും. ഉറപ്പായിട്ടും നമ്മൾ ഒരു ദിവസം നമ്മൾ ഉയർന്നു വരും, അത് 100% ഉറപ്പാണ്. ഞാനും അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു കാര്യം. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുമുണ്ട് താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരുന്ന ആൾക്കാർ. ഓക്കെ, സോ അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.